രഞ്ജു സിനിമാസിന്റെ ബാനറിൽ നിയാസ് വാണിയമ്പലം നിർമ്മിച്ച് പ്രകാശ് കുഞ്ഞൻ കഥയെഴുതി സംവിധാനം ചെയ്യുന്ന കച്ചറ പാർട്ടീസ് എന്ന ചിത്രത്തിന്റെ പൂജ നടന്നു. എറണാകുളം കോറൽ ഐൽ ഹോട്ടലിൽ വെച്ച് നടന്ന പൂജാ ചടങ്ങിൽ പ്രമുഖ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഭദ്രദീപം കൊളുത്തി.
ഒരു വലിയ സിനിമകൾ വിജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ചെറിയ സിനിമകൾ വിജയിക്കുമെന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവരും കലാകാരന്മാരാണ്, എല്ലാവരും സിനിമയോട് ഇഷ്ടമുള്ളവരാണ്. അതിന്റെ പിന്നിൽ
ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരും ചിത്രത്തിന്റെ സാങ്കേതിക പ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചു. സംവിധായകനായ പ്രകാശ് കുഞ്ഞന്റെ കഥയ്ക്ക് ഉമ്മർ മുഹമ്മദാണ് തിരക്കഥയും സംഭാഷണവും ഒരുക്കുന്നത്. സാജൻ ആന്റണി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ഷാജി പട്ടിക്കരയാണ്.
ട്രെയിനിൽ പോകുമ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ രഞ്ജു സിനിമാസിന്റെ ബാനറിൽ നിയാസ് വാണിയമ്പലത്തിന് പറഞ്ഞ് വെറുതെ ഒരു അഞ്ച് ദിവസം കൊണ്ടുണ്ടാക്കിയ ഒരു പ്രോജക്റ്റാണത്. പെട്ടെന്ന് ഇപ്പോൾ നേരത്തെ ഇച്ചി സാറ് പറഞ്ഞ മാതിരി ഡീസന്റായി നടന്നാൽ പോരാ, കച്ചറ പാർട്ടീസായിട്ട് നടക്കണം എന്ന് പറഞ്ഞു. ഡീസന്റ് പാർട്ടീസ് എന്ന് പറഞ്ഞ സിനിമ ഞാനാണ് പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് ചെയ്യുന്നത്.
മണികണ്ഠൻ തിരുവോണം, മോഹൻ തോമസ് എന്നിവർ രചിച്ച ഗാനങ്ങൾക്ക് സംഗീതമൊരുക്കിയിരിക്കുന്നത് അജയ് ജോസഫാണ്. സോബിൻ സോമൻ ചിത്രസംയോജനവും അപ്പുണ്ണി സാജൻ കലാസംവിധാനവും നിർവഹിക്കും. സംഘട്ടനം ദളപതി ദിനേശ്, വസ്ത്രാലങ്കാരം സന്തോഷ് പഴവൂർ, makeup Manikandan Marathakkara, P R O A S Dinesh, Jose Maliyekkal, stills Sreejith Ottapalam, poster design Manoj design എന്നിവരാണ് ചിത്രത്തിന്റെ മറ്റണിയറ പ്രവർത്തകർ. അണ്ണാറക്കണ്ണനും തന്നാലായത്, ഭഗവതിപുരം, മൂന്നാം നാൾ, തനഹ, ഓൾഡ് is gold എന്നീ ചിത്രങ്ങൾക്ക് ശേഷം പ്രകാശ് കുഞ്ഞൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കച്ചറ പാർട്ടീസ്. മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്ന സിനിമയുടെ ചിത്രീകരണം തിങ്കളാഴ്ച കൊച്ചിയിൽ ആരംഭിക്കും. C C T V news, Kecheri.